ഇതാണ് കോൺഗ്രസിന്റെ, മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാനതല നിലവാരം. സംസ്ഥാനതല നിലവാരം ഇതാണെങ്കിൽ ജില്ലാ, ബ്ലോക്ക്, ബൂത്ത് തല നിലവാരം എന്തായിരിക്കും എന്ന് ഊഹിക്കാവുന്നതാണ്. നാളെ തങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ നിന്ന് ജോലി നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായാൽ EDയുടെ ഓഫീസിൽ ഒരു ഗുമസ്തന്റെ ജോലിയെങ്കിലും കിട്ടണം എന്ന് ഇപ്പോഴേ ഉറപ്പാക്കുന്നതിനു വേണ്ടിയാണ് ഇവരുടെ തത്രപ്പാട് എന്ന് തോന്നും. വാർത്താ സമ്മേളനത്തിൽ ഈ കാര്യം പ്രതിപക്ഷ നേതാവ് നിഷേധിക്കുകയാണ്. അദ്ദേഹം പതിവ് പോലെ പച്ചക്കള്ളം പറയാൻ അസാധാരണമായ ധൈര്യം കാണിക്കുന്നു. തുറന്നുകാട്ടപ്പെടുന്ന സത്യാനന്തരത്തിൽ ഇനി പരാമർശിക്കുന്നത് മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട വാർത്തയെക്കുറിച്ചല്ല, നവമാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട ഒരു കുറിപ്പിനെ കുറിച്ചാണ്. കുറിപ്പ് നവമാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തത് നിസാരക്കാരിയായ ഒരാളല്ല, കോൺഗ്രസിന്റെ സംസ്ഥാന നേതാവാണ്. മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ സെക്രട്ടറിയാണത്രേ. ഏത് സംഘടനയുമാവട്ടെ, അതിന്റെ സംസ്ഥാന ഭാരവാഹിയായ ഒരാൾ എന്ന് പറയുമ്പോൾ മലയാളിയുടെ മുന്നിൽ ചില മിനിമം ധാരണകളൊക്കെ ഉണ്ടാവും. ഈ മഹതി പറയുന്നത് വയനാട്ടിൽ മത്സരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി ആനി രാജയുടെ ഭർത്താവ് ഡി രാജ 2G spectrum അഴിമതി ഇടപാടിൽ അഴിമതി നടത്തിയ രാജ എന്ന മുൻ കേന്ദ്രമന്ത്രിയാണ് എന്നാണ്. അതുകൊണ്ട് ആനി രാജ എന്ന CPI നേതാവിനെ തോൽപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചാണ് ഈ മഹിളാ രത്നം വാചാലയാവുന്നത്. തുറന്നുകാട്ടപ്പെടുന്ന സത്യാനന്തരത്തിന് ഇക്കാര്യത്തിൽ കമന്റായി ഒരു വാക്കുപോലും പറയണം എന്ന് തോന്നുന്നില്ല. ഇതാണ് കോൺഗ്രസിന്റെ, മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാനതല നിലവാരം. സംസ്ഥാനതല നിലവാരം ഇതാണെങ്കിൽ ജില്ലാ, ബ്ലോക്ക്, ബൂത്ത് തല നിലവാരം എന്തായിരിക്കും എന്ന് ഊഹിക്കാവുന്നതാണ്. ഇത്തരം നേതാക്കന്മാരിൽ നിന്ന് മലയാളിയെ രക്ഷിക്കാൻ ആർക്കാണ് സാധിക്കുക എന്ന ചോദ്യം ബാക്കിയാകുന്നു. നമ്മുടെ മാധ്യമങ്ങളെ പോലെയാണ് ഇപ്പോഴത്തെ കോൺഗ്രസും. നമ്മുടെ മാധ്യമങ്ങളുടെ ഇപ്പോൾ പ്രത്യക്ഷപ്പെടുന്ന വാർത്തകളിൽ ഉയർത്തിപ്പിടിക്കുന്ന നിലപാട് പോലെയാണ് കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വത്തിന്റെ ഇത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ, പ്രസ്താവനകൾ. ഇതെല്ലാം യോജിച്ചു പോകുന്ന ഇനമാണ്. അതുകൊണ്ട് മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറിക്ക് ഇങ്ങനെയൊക്കെ പറയാം. മുഖ്യധാരാ മാധ്യമങ്ങളിൽ നിന്ന് ഒരു വരി പോലും ഇത് സംബന്ധിച്ച് എതിരായ പരാമർശം ഉണ്ടാവില്ല എന്ന് ഉറപ്പിക്കാം. ഒരുപക്ഷെ ഇതൊക്കെ ബോധപൂർവം പറയുന്നതല്ല എന്ന് ആരു കണ്ടു.
RSSന്റെ ഔദ്യോഗിക ഗുണ്ടാ സംഘമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന EDക്ക് കോടതിയിൽ നിന്ന് തലങ്ങും വിലങ്ങും പ്രഹരമേൽക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾ അതിന്റെ പാരമ്യത്തിലെത്തി നിൽക്കുമ്പോഴും കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശാനുസരണം രാഷ്ട്രീയ പ്രതിയോഗികളെ വേട്ടയാടുന്നതിന്റെ ഭാഗമായി മുൻ മന്ത്രി തോമസ് ഐസക്കിനെ ചോദ്യം ചെയ്യാനെന്ന വ്യാജേന വിളിച്ചു വരുത്തി വാർത്തകൾ സൃഷ്ടിക്കാനാണ് ED ശ്രമിച്ചത്. അതിനാണ് പലതവണ കോടതിയിൽ നിന്ന് പ്രഹരം ഏറ്റുവാങ്ങിയത്. ഇത് EDയുടെ മുഖം ഒരിക്കൽ കൂടി ശരിയായി ജനമധ്യത്തിൽ തുറന്നു കാട്ടുന്നതിന് ഇടയാക്കി. ഇങ്ങനെയെല്ലാം നാണം കെട്ട് അപമാനിതരായി കുറ്റവാളികളുടെ പട്ടികയിൽ ഇടം പിടിച്ചു നിൽക്കുന്ന EDയെ പക്ഷേ കാത്തുരക്ഷിക്കാൻ KERALA ത്തിലെ മാധ്യമങ്ങളുണ്ട്. അവരിപ്പോഴും EDയുടെ നാണം കെട്ട പരാജയത്തിന്റെ മുന്നിലും വാർത്തയ്ക്ക് കൊടുക്കുന്ന തലക്കെട്ട് ഐസക്കിന് ആശ്വാസം എന്നാണ്.
Media One.
ഒരു പടി കൂടി കടന്ന് താൽക്കാലിക ആശ്വാസം എന്ന് പറയുന്നുണ്ട്. മാധ്യമ പ്രവർത്തകരല്ല, EDയുടെ ഭൃത്യരാണ് തങ്ങൾ എന്നിവർ തെളിയിക്കുകയാണ്. നാളെ തങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ നിന്ന് ജോലി നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായാൽ EDയുടെ ഓഫീസിൽ ഒരു ഗുമസ്തന്റെ ജോലിയെങ്കിലും കിട്ടണം എന്ന് ഇപ്പോഴേ ഉറപ്പാക്കുന്നതിനു വേണ്ടിയാണ് ഇവരുടെ തത്രപ്പാട് എന്ന് തോന്നും. EDക്ക് ആശ്വസിക്കാം. കാരണം ഏത് കുറ്റകൃത്യം ചെയ്താലും അതിന്റെ പേരിൽ എത്ര കഠിനമായ പ്രഹരങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നാലും KERALA ത്തിലെ മാധ്യമങ്ങൾ അരുമയോടെ പൊതിഞ്ഞു സൂക്ഷിക്കും. ഇത്രമാത്രം മാധ്യമ പരിലാളന EDക്ക് ലോകത്ത് മറ്റെവിടെ നിന്നും ലഭിക്കില്ല. ഇടതുപക്ഷത്തിനെതിരായി ഇത്തരത്തിലുള്ള വാർത്തയ്ക്ക് മാത്രം ഉതകുന്ന കോമാളിത്തങ്ങൾ കാട്ടിക്കൂട്ടി അപമാനിതരായി മാറുമ്പോഴും മാധ്യമങ്ങളുടെ പിന്തുണ നിർലോഭം EDക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ മാധ്യമങ്ങൾ ഇങ്ങനെയാണ് മാധ്യമങ്ങളല്ലാതെയാവുന്നത്. നമ്മുടെ മാധ്യമങ്ങൾ ഇങ്ങനെയാണ് മാധ്യമ പ്രവർത്തനത്തെ ദയയില്ലാതെ ആക്രമിച്ച് കൊന്നുകളയുന്നത്. കോൺഗ്രസിന്റെ തിരഞ്ഞെടുപ്പ് പ്രകടന പത്രിക പുറത്തിറങ്ങി. മാനിഫെസ്റ്റോയിലൂടെ കണ്ണോടിക്കുന്നവരെല്ലാം ഞെട്ടിപ്പോകും. ഇന്ന് രാജ്യം ചർച്ച ചെയ്യുന്ന, ആശങ്കയിൽ നിൽക്കുന്ന പൗരത്വ ഭേദഗതി നിയമം ഉൾപ്പെടെ കരിനിയമങ്ങളെക്കുറിച്ചൊന്നും ഒരു വാക്കുപോലും മിണ്ടുന്നില്ല. കോൺഗ്രസ് നിശബ്ദത പാലിക്കുകയാണ്. ഇത് തിരിച്ചറിഞ്ഞ മനോരമ ഒതുക്കത്തിലാണെങ്കിലും ഒരു വരി ഇങ്ങനെ എഴുതുന്നു: കശ്മീരിന്റെ പ്രത്യേക അധികാരത്തെക്കുറിച്ചോ പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ചോ പ്രകടന പത്രിക പരാമർശിക്കുന്നില്ല എന്ന് മലയാള മനോരമയ്ക്ക് പോലും എഴുതേണ്ടതായി വന്നു. എന്നാൽ വാർത്താ സമ്മേളനത്തിൽ ഈ കാര്യം പ്രതിപക്ഷ നേതാവ് നിഷേധിക്കുകയാണ്. അദ്ദേഹം പതിവ് പോലെ പച്ചക്കള്ളം പറയാൻ അസാധാരണമായ ധൈര്യം കാണിക്കുന്നു.
അതെല്ലാം വളരെ കൃത്യമായിട്ട് പേജ് 8 വായിച്ചു നോക്കിയാൽ മതി. പേജ് 8 വായിച്ചാൽ ഭാഷാ ന്യൂനപക്ഷങ്ങൾക്കും മതന്യൂനപക്ഷങ്ങൾക്കും ഉള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള പ്രൊട്ടക്ഷൻ പറഞ്ഞിട്ടുണ്ട്.
വിമർശനമുന്നയിച്ച മുഖ്യമന്ത്രിയോട് പ്രകടന പത്രികയുടെ 8-ാം പേജ് വായിക്കൂ എന്ന് ഉപദേശിക്കുന്നു, അധിക്ഷേപിക്കുന്നു പ്രതിപക്ഷ നേതാവ്. പഴയൊരു സിനിമയിൽ രേഖയുണ്ട് എന്ന് പറയുന്ന ശങ്കരാടിയുടെ കഥാപാത്രത്തെ പോലെയാണ് KERALA ത്തിലെ മാധ്യമ പ്രവർത്തകരുടെ മുൻപാകെ പ്രതിപക്ഷ നേതാവിന്റെ മുഖ്യമന്ത്രിയോടുള്ള ഉപദേശം 8-ാം പേജ് വായിക്കൂ എന്നാണ്. വലിയ പ്രാധാന്യത്തോടെ മനോരമ ഉൾപ്പെടെയുള്ളവർ അത് പ്രസിദ്ധീകരിക്കുകയും ചെയ്യുന്നു. എല്ലാവരും പറയുന്നു, വിമർശിക്കുന്നതിന് മുൻപ് 8-ാം പേജ് വായിക്കൂ. 8-ാം പേജ് വായിച്ചപ്പോൾ ഭൂതക്കണ്ണാടി വെച്ച് വായിച്ചാലും അതിൽ ഈ പറയുന്നതൊന്നുമില്ല. ആർട്ടിക്കിൾ 14-ന് വിരുദ്ധമായ നിയമങ്ങളെല്ലാം റദ്ദാക്കുമെന്ന് ഉണ്ടത്രേ. പ്രതിപക്ഷ നേതാവ് പറഞ്ഞ ഈ പച്ച കള്ളം ഒന്ന് പരിശോധിക്കാൻ പോലും തയ്യാറാകാതെ മനോരമാദികൾ തലയിലേറ്റി ഇളിഭ്യരായി മാറി. അങ്ങനെ ഒരു 8-ാം പേജിൽ ഇങ്ങനെ ഒരു കാര്യം പറയുന്നേയില്ല. ആവർത്തിച്ച് ചോദിച്ചപ്പോൾ കഴിഞ്ഞ ദിവസം കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് MM ഹസന്റേതായി പുറത്തു വന്ന മൊഴിമുത്ത് പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ച് പറയാൻ സൗകര്യമില്ല എന്നാണ്.
എന്തുകൊണ്ടാണ് CAA പിൻവലിക്കുമെന്ന് കൃത്യമായി പറയാൻ
ഞങ്ങൾക്ക് സൗകര്യമില്ലാത്തതുകൊണ്ട്.
പക്ഷേ ഇങ്ങനെയൊക്കെ പറഞ്ഞാലും മനോരമ ഉൾപ്പെടെയുള്ളവർ കോൺഗ്രസിനെ തലയിലേറ്റും. MM ഹസനേക്കാൾ സഹിഷ്ണുത പാലിച്ചുകൊണ്ട് ഉദാരമായി ഉപന്യാസങ്ങൾ രചിക്കുകയും ചെയ്യും. പൗരത്വ ഭേദഗതി നിയമം ഉൾപ്പെടെയുള്ള രാജ്യത്തിന് മരണവാറണ്ടൊരുക്കുന്ന കരിനിയമങ്ങളെക്കുറിച്ച് ഒരക്ഷരം ഉരിയാടാൻ തയ്യാറാകാതെ ജനങ്ങളുടെ മുൻപിൽ ഒറ്റപ്പെട്ടു നിൽക്കുന്ന കോൺഗ്രസിന് കവചമൊരുക്കി വിജയിപ്പിച്ചെടുക്കാനാണ് മനോരമയുടെയും കൂട്ടരുടെയും ശ്രമം. അതിലെത്ര അപഹാസ്യരായി മാറിയാലും തങ്ങൾക്ക് പ്രശ്നമില്ല എന്ന നിലപാടാണ് അവർ സ്വീകരിക്കുന്നതും.